മുസ്ലിം ലീഗ് നേതാവും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ദളിത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്ന AP ഉണ്ണികൃഷ്ണന്റെ നിര്യാണത്തിൽ അൽ ഐൻ KMCC state committee അനുശോചന സദസ്സ് സംഘടിപ്പിച്ചു. അൽ ഐൻ ഇന്ത്യൻ സോഷ്യൽ സെന്റർ മിനി ഹാളിൽ സംഘടിപ്പിച്ച അനുശോചന സദസ്സ് KMCC state vice president EK Backer Thirunavaya ഉദ്ഘാടനം ചെയ്തു. Indian social centre president Russell Muhammad Sali, general secretary Santhosh Kumar Payyanur, treasurer Munavar Mannissery, state KMCC secretary Salam master, വിവിധ ജില്ലാ നേതാക്കളായ സുലൈമാൻ ചേകനൂർ, മുത്തലിബ് തൃശൂർ, റാഫി MT, Nasar Valiyaparamba, Rajeef Wayanad എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. തന്റെ 15-ാം വയസ്സ് മുതൽ പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളിൽ നിന്നും ആശീർവാദം വാങ്ങി മുസ്ലിം ലീഗിനെയും പാണക്കാട് കുടുംബത്തിലെ തങ്ങന്മാരെയും ജീവന് തുല്യം സ്നേഹിച്ചുകൊണ്ട് തന്നെ കഴിഞ്ഞ 40 വർഷത്തോളം തന്റെ ആരാധനാകർമ്മവും വിശ്വാസവും മുറുകെ പിടിച്ച് വർഗീയവാദികളോട് വിട്ടുവീഴ്ച ചെയ്യാത്ത പച്ചയായ നല്ലൊരു മതേതരവാദിയായിരുന്നു AP ഉണ്ണികൃഷ്ണനെന്നും ആരാരുമില്ലാത്ത ദളിത് പിന്നോക്ക വിഭാഗത്തെ തന്റെ പ്രവർത്തനം കൊണ്ട് മുഖ്യധാര രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഉണ്ണികൃഷ്ണൻ വഹിച്ച പങ്ക് വിലമതിക്കാനാവാത്തതാണെന്നും മുസ്ലിം ലീഗിന്റെ മതേതര മുഖങ്ങളിലൊന്നാണ് ഉണ്ണികൃഷ്ണന്റെ നിര്യാണത്തോടുകൂടി നഷ്ടമായതെന്നും അനുശോചന പ്രസംഗങ്ങളിൽ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. മുഹമ്മദ് കുട്ടി ഹാജിയുടെ പ്രാർത്ഥനയോട് കൂടി തുടങ്ങിയ സദസ്സിന് KMCC state acting president Muthalib കാടംകോടിന്റെ അധ്യക്ഷതയിൽ ആക്ടിംഗ് ജനറൽ സെക്രട്ടറി അലിമോൻ ആലത്തിയൂർ സ്വാഗതവും സ്റ്റേറ്റ് സെക്രട്ടറി സമദ് പൂന്താനം നന്ദിയും പറഞ്ഞു. മീഡിയ ടൈംസിനു വേണ്ടി അൽഐനിൽ നിന്നും റിപ്പോർട്ടർ ബഷീർ വട്ടോളിൽ.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.